ഹലോ ഗായ്സ്, അപ്പോൾ welcome back to my channel. Guys, നമ്മൾ ഇന്നൊരു യാത്ര പോവുകയാണ്. നമ്മൾ കുറച്ച് സെറ്റപ്പൊക്കെ ചെയ്ത് ഇതിനകത്ത് നമ്മളൊരു ചെസ്റ്റും ഒരു ചെസ്റ്റ് വെക്കാനുള്ളൊരു റൂമും പണിതു. പിന്നെ കുറച്ച് വലിയതൊന്നുമില്ല, ഞാനിവിടെയൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് ഇന്ന് കാണിക്കാമെന്ന് പറഞ്ഞായിരുന്നു. ഗൈസ്, ഇതൊക്കെ ചെയ്ത് ഇവിടെ എൻ്റെ ഇതെല്ലാം വെക്കുന്നത്. ഇനിയും ചെസ്റ്റിൽ നിന്ന് മാറ്റാനുണ്ട്. പിന്നെ ഗൈസ്, അവിടെ ആയിട്ടായിരിക്കും ഞാൻ ഇത് വെക്കാൻ പോകുന്നത്, എൻചാൻറ്റിങ് ടേബിളിൻ്റെ ആ റൂമായിട്ട്, റൂമല്ല ഒരു സ്ഥലമായിട്ട്. ഞാൻ നെതറിൽ ഇതുവരെയായിട്ടും പോയിട്ടില്ല. അടുത്ത വീഡിയോ എന്തായാലും ഞാനൊരു മോഫാം പണിയുന്നതാണ്. ഗൈസ്, നമ്മൾ നിന്നൊരു റൈഡിന് പോവുകയാണ്. പിന്നെ നമുക്ക് നമ്മുടെ പട്ടിക്കുട്ടന് ഒരു പുതിയൊരു വീടും കൂടി പണിയണം. അതും ഈ എപ്പിസോഡിൽ തന്നെയായിരിക്കും. ആദ്യം നമുക്ക് കുറച്ച് ബ്ലോക്ക് ദൂരെ പോയിട്ട് കണ്ടില്ലേ തിരിച്ച് വരാം. അങ്ങനെ കാണുവാണെ നമുക്ക് പിന്നെ അവിടെ പോയി ഒന്ന് ചുറ്റി കറങ്ങിയിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. എന്തായാലും ഗൈസ്, ഞാൻ നേരെ തന്നെ പോവുകയാണ്. ഞാനൊന്ന് എത്തിയിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്യാം. ഗൈസ്, നമ്മൾ കുറച്ച് ദൂരെ പോയതേ ഉള്ളൂ. നമ്മൾ ഒരു സ്ഥലം കണ്ടുപിടിച്ച് ഇത് ഐലൻഡാണോ അല്ലയോന്ന് നോക്കട്ടെ. രണ്ട് സൈഡിലും വെള്ളമാണ്. അപ്പോൾ ഇത് ഐലൻഡായിരിക്കാനാണ് സാധ്യത. അതൊക്കെ ഞാൻ പിന്നെ വിശദമായിട്ട് സെർച്ച് ചെയ്യും. ഞാൻ ഇങ്ങനൊരു സ്ഥലം ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കാൻ വേണ്ടി മാത്രമാണ് വന്നത്. ഇനി ഇവിടെ നിന്ന് ചുമ്മാ ഒന്ന് നോക്കിയിട്ട് പോരാ, എന്തെങ്കിലും ആവശ്യമുള്ള വല്ലതും ഉണ്ടെങ്കിലും. സ്പ്രൂസോ വല്ല പൂച്ചക്കുട്ടിയോ വല്ല വില്ലേജോ നോക്കാം. ഇവിടെ പന്നിയുണ്ടെന്ന് നമുക്ക് മനസ്സിലായി.
ഞാൻ കണ്ടതാ.
പിന്നെ ഓക്കെ, നമുക്ക് ആവശ്യം തൽക്കാലം നമുക്ക് പട്ടിക്കൂടുണ്ടാക്കാൻ ഇത് വേണ്ടി വരും. ഇതും കൂടി എടുത്തേക്കാം. കുറച്ചായിട്ട് നമുക്ക് വീട്ടിൽ തിരിച്ച് പോവാം. ഗൈസ്, ആവശ്യത്തിനുള്ള എടുത്തിട്ടുണ്ട്. ഇനി എൻ്റെ സാപ്ലിങ്ങും കൂടി എടുക്കാം. സോറി, മാറിപ്പോയി. എല്ലാം വേണ്ട, നമുക്ക് തിരിച്ചു പോവാം. ഇതിൻ്റെ മണ്ണൊക്കെ കണ്ടോ? ഇവിടുത്തെ പോച്ച വലിയ പ്രത്യേകതയൊന്നുമില്ല. എന്തായാലും നമുക്ക് വീട്ടിൽ പോവാം. ഓക്കെ ഗായ്സ്, അങ്ങനെ നമ്മൾ തിരിച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ പണി തുടങ്ങാം. ആദ്യമേ ഇത് വെച്ച് കുറേ സ്റ്റേഴ്സ് ഉണ്ടാക്കണം. അത് നമുക്കിത് റൂഫാക്കാം. പിന്നെ വേണ്ട എന്തൊക്കെയാണെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. പിന്നെ സ്റ്റേഴ്സ് ഉണ്ടാക്കണം. ഞാൻ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് അപ്ഡേറ്റ് ചെയ്യാം.
ഇവന്റ്സ് ഒക്കെ ഓർഗനൈസ് ചെയ്യുന്ന ബിസിനസ്.
ഗായ്സ്, ആവശ്യമുള്ളതെല്ലാം എടുത്തിട്ടുണ്ട്. നമുക്ക് ചെറിയൊരു റൂം പോലെ പണിയാം.
അപ്പോ ഇനി ഇതുപോലുള്ള പ്രോഗ്രാംസ് ഓർഗനൈസ് ചെയ്യുമ്പോ സുധിയെ വിളിക്കാലോ അല്ലേ?
കുറച്ചുകൂടി നീളം വെച്ചാലോ? എടുക്കാം.
ഓ sure ma'am.
Okay, you guys carry on. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ.
ആ
Okay ma'am.
ഇവിടെ ആയിട്ട് വെക്കാം. പിന്നെ നമുക്ക് ഒന്ന് കുറച്ച് ഹൈറ്റ് വെക്കാം.
ആ, എനിക്ക് പെട്ടെന്ന് വായി വന്നത് അതാ. ജോലിയില്ലെന്ന് പറഞ്ഞാ ആ പി അത് പറഞ്ഞ് എന്റെ പിന്നാലെ കൂടും.
ആ
ആ, ഉം, അങ്ങോട്ട് നോക്കി, അയാൾ നമ്മളെ തന്നെ നോക്കി നിൽക്കുക.
ഇനി റൂഫും കൂടി വെക്കണം, പൊട്ടിക്കണം. ആ ഇനി നമ്മൾ റൂഫ് വെക്കണം. ഇച്ചിരി കഷ്ടപ്പാടാണ്. അതൊന്ന് വെച്ചിട്ട് അപ്ഡേറ്റ് ചെയ്യാം ഗൈസ്. ഇതും കൂടി വെച്ച് കഴിഞ്ഞാൽ വെക്കാം. ഇനി നമുക്കിത് ആ ഫെൻസും ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഈ കുന്തം ഞാനുണ്ടാക്കി. പേര് Kukku's house, Kukku H O U. ആ അങ്ങനെ എങ്ങാണ്ട്. ഇല്ല വേണ്ട. ആ അപ്പോൾ ഓക്കെ. ആ ഇനി അവനെ കൊണ്ടുവന്ന് കയറ്റിയാൽ മാത്രം മതി. ഇത് അവിടെ വെക്കാൻ പറ്റുമോ? സൈഡ് വെച്ചാലോ? ആ സൈഡ് പേരൊന്നും അറിഞ്ഞൂടാ, അത് വിട്ടേര്.
നമുക്ക് ഒരുമിച്ച് കഴിക്കാം.
വേണ്ട വേണ്ടെന്നേ. ഇനി നമുക്ക് അവനെ കൂടി കൊണ്ടുവരാം. കൊള്ളാമല്ലേ, വലിയ കുഴപ്പമില്ല. അവനെ കൂടി കൊണ്ടുവന്നാൽ നമ്മുടെ പണി ഇന്നത്തെ ഗോളെല്ലാം ഇന്നത്തെ വർക്കെല്ലാം കഴിയും. അതും കൂടി ചെയ്യാം. എന്നിട്ടിതും പൊട്ടിച്ച് മാറ്റണം. നമ്മ ഒരു മോഫാം ഉണ്ടാക്കിയിട്ട് വേണം അവരെ കൂടി ഒന്ന് ടൈം ചെയ്യാൻ. എന്ത് അവൻ ഇവനെന്താ വരാത്തത്? കുറച്ച് ദൂരെ പോയി നോക്കാം. അതുകൊണ്ട് അവിടെ തന്നെ നിൽക്കുക. ആ വന്നു, വാ. അവനെ ഇരുത്തി. kukku, ഇതാണ് നമ്മുടെ പുതിയ വീട്. ഇവിടെ കയറിക്കോ.
നിങ്ങൾ മാത്രം സന്തോഷിച്ചാൽ മതിയോ? എനിക്ക് സന്തോഷിക്കണം.
ആ ഇനി നിന്നെ തള്ളി കയറ്റാം. കയറിക്കോ കയറിക്കോ. ആ ആ അങ്ങനെ കയറ്റി ഞാൻ അവനെ ഇങ്ങോട്ട് നോക്കി നിർത്തണം. ഇച്ചിരി ഫ്രണ്ടിൽ പോയിട്ട് ഇങ്ങോട്ട് കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട് ആ നോക്കി. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Tata, bye, see you again.